Hello my dear viewers, welcome back. സ്ഥിരമായി നമ്മൾ ഈ അപരാധികളെക്കുറിച്ച് പറയുന്നതിനിടയിൽ ചില അപരാധന്മാരെക്കുറിച്ച് പറയാൻ മറന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു പ്യുവർ അപരാധനെക്കുറിച്ചാണ്. അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം ഇവനെ ഒരു അപരാധനെന്ന്. ട്രിവാൻഡ്രത്ത് കാരക്ക മണ്ഡപത്തിലാണ് സംഭവം. ഇന്നലെ എല്ലാ മീഡിയയിലും ന്യൂസ് വന്ന് ഇന്നതിൻ്റെ അപ്ഡേറ്റുകൾ വരുന്നു. ഒരു സ്ത്രീപക്ഷവാദികളും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു എംബോക്കികളും അവിടെ പോവുകയോ വീഡിയോ എടുക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട ഒന്നും സംസാരിച്ച് ഞാൻ കണ്ടില്ല. ഇതാണ് സ്ത്രീപക്ഷവാദികളുടെ അവസ്ഥ. ന്യൂസ് ഒന്ന് കാണാം ആദ്യം.
തിരുവനന്തപുരം കാരക്കാമണ്ഡപത്ത് പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വീട്ടിൽ വെച്ച് മരിച്ചു. കാരക്കാമണ്ഡപത്ത് താമസിക്കുന്ന ഷമീനയും കുഞ്ഞുമാണ് മരിച്ചത്. ഭർത്താവ് ചികിത്സ നിഷേധിച്ചെന്ന് നാട്ടുകാർ ആരോപിച്ചു.
അതായത് ഈ ഒരു നിയാസ് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ മൂടനെന്നോ പൊട്ടനെന്നോ അന്ധമെന്നോ അല്ലെങ്കിൽ പടുവിഡ്ഢിയെന്നോ അല്ലെങ്കിൽ അപരാധനെന്നോ നമുക്ക് പറയാം. കാരണം ഈ 2024 ഇതുപോലൊരു പടുവിഡ്ഢിത്തരം കാണിക്കാൻ ഈ നിയാസിനെ കൊണ്ടല്ലാതെ വേറെ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഒരു സ്ത്രീ, ഈ ഷമീൻ എന്ന് പറയുന്ന സ്ത്രീ, 35 വയസ്സുള്ള ഈ ഒരു സ്ത്രീയുടെ നാലാമത്തെ പ്രസവമാണ്. അത് വീട്ടുകാരോട് പോലും മറച്ചു വെച്ചു. ഈ പെൺകുട്ടിയുടെ ഉമ്മായോടോ വാപ്പയോടോ പോലും ഗർഭിണിയാന്ന് പറയുന്നത് 8-ാം മാസമാണ് പറയുന്നത്. വീട്ടിൽ കിടത്തി പ്രസവിപ്പിക്കാൻ നോക്കുന്നു. എങ്ങനെയാണ്? അക്വാ പഞ്ചർ വഴി. അക്വാ പഞ്ചർ വഴിയാണ് പ്രസവിപ്പിക്കാൻ നോക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഇവൻ ഒരു സാമാന്യ തരക്കേടില്ലാത്ത മാനസിക രോഗത്തിനൊരു അടിമയാണ്. ഒരു പക്ഷേ ഇവന്റെ ചിന്താഗതി, ഇവന്റെ ഈ ഭാര്യ പ്രസവിക്കാൻ പോകുമ്പോൾ ഇവരുടെ ഈ സാധനം ഡോക്ടർമാർ കാണുകയും അത് കണ്ട് വെള്ളമിറക്കുകയൊക്കെ ചെയ്യുമെന്നുള്ള ഒരു മൂഢ ചിന്താഗതി, അതായത് ഒരു പൗരാണിക കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ, അത്തരം ഒരു മാനസിക വൈകൃതം പേറുന്ന ഒരു മനുഷ്യനായിരിക്കാം അവൻ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. മാത്രമല്ല ഇവനെ അക്വാ പഞ്ചർ വഴി പ്രസവിപ്പിക്കാം എന്നുള്ളൊരു ധാരണ ആരാണ് ഉണ്ടായിക്കൊടുത്തത്? അവനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. ഭീമപ്പള്ളിയിലുള്ള ഏതോ ഒരു അക്വാ പഞ്ചർ വിദഗ്ധനാണെന്ന് പറയുന്നു. ഈ അക്വാ പഞ്ചറും പ്രാണിക് ഹീലിംഗും ഒക്കെ പഠിച്ചിട്ട് മുറിവൈദ്യങ്ങൾ നടത്തുന്ന ഒരുപാട് അപരാധികളുണ്ട് നമ്മുടെ നാട്ടിൽ. കാരണം ഇവന്മാർ പൂർണ്ണമായി ഇതൊന്നും പഠിക്കത്തില്ല. അറ്റവും മുറിയൊക്കെ പഠിച്ചു തന്നതിന് ശേഷം ചികിത്സിക്കാൻ അങ്ങ് തുടങ്ങും. അത് കേട്ട് വീഴാൻ കുറെ പടുവിഡ്ഢികളായ മനുഷ്യർ. ഈ സ്ത്രീ 3 സിസേറിയൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. 3 മക്കൾ ഓൾറെഡി ഉണ്ട്. ആ മക്കളെ അനാഥരാക്കി. ഇവന്റെ ഭാര്യയുടെ പ്രസവം ആരും കാണില്ല, അല്ലെങ്കിൽ അവരുടെ സാമാനം ആരും കാണില്ലെന്ന് പറഞ്ഞവൻ ഇപ്പം ഭാര്യയെ തന്നെ കാണാൻ പറ്റാതാക്കി. എന്തൊരവസ്ഥയാണ്! ആശാവർക്കർമാർ ചെന്നപ്പോൾ അവിടെ കയറ്റിയില്ല, പോലീസ് ചെന്നപ്പോൾ അവൻ വീട്ടിൽ കയറ്റിയില്ല. ഇവനെ അറസ്റ്റ് ചെയ്ത് നീക്കണമായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ ആശുപത്രി കൊണ്ടുപോകണമായിരുന്നു. ആ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ സുഖമായി അവർ പ്രസവിച്ചേനെ, ആ കുട്ടി അമ്മയും രക്ഷപ്പെട്ടേനെ. വളരെ റയറായിട്ടാണ് ഹോസ്പിറ്റലുകളിൽ മരണം സംഭവിക്കുന്നത് പ്രസവത്തിനിടയിൽ, വളരെ റയറായിട്ട്. ഏറ്റവും ദൗർഭാഗ്യം അതിന്റെ താഴെ വന്ന മതവികാരം കൂടിയ ചില ആൾക്കാരുടെ കമന്റുകളാണ്. നിങ്ങൾ പോയി നോക്കുക. അതായത് എത്രയോ ഹോസ്പിറ്റലിലാണ് ലക്ഷങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസവത്തിലൂടെ. ഇയാൾ ഇങ്ങനെ അക്വപഞ്ചർ വഴി പ്രസവിപ്പിക്കാൻ നോക്കിയ തെറ്റില്ല എന്നാണ് ചില മതമൗലികവാദികൾ പറയുന്നത്. ഏത് നൂറ്റാണ്ടിലാണ് ഇത്തരം അപരാധികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും ഒരു വിമാനം കത്തിയെന്ന് കരുതി നാളെ തൊട്ട് വിദേശത്ത് പോകുന്നവരെല്ലാം കടലിൽ നീന്തിക്കിടന്ന് പോകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഏത് നൂറ്റാണ്ടിലാണ് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്? ഈ നിയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മാനസിക നില തകരാറിലായിരുന്നു എന്നാണ് എനിക്ക് വ്യക്തമാവുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, ഇത്തരം ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്ന ഭർത്താക്കന്മാരിൽ ഇത്തരം സൈക്കോകൾ ഉണ്ടാവുക, ഇത്തരം സൈക്കോസിസം ഭാര്യയുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന ഭർത്താക്കന്മാരെയൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നവർ ഉറപ്പായിട്ടും ബന്ധപ്പെട്ടവരെ അത് അറിയിക്കണം. അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇത്തരം രീതികളിൽ മുന്നോട്ട് പോകുന്നവരുണ്ടെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. കാരണം നാളെ ഇങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ടുകൂടാ. ഇതൊക്കെ വളരെ അപരിഷ്കൃതമായ ഒരു സാഹചര്യമാണ്. അതായത് വീട്ടിൽ കിടത്തി പ്രസവിപ്പിക്കാൻ നോക്കുന്ന ഒരു തിരുമണ്ടൻ, അതും അക്വാപഞ്ചർ വഴി. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അക്വാപഞ്ചർ ഈ പറഞ്ഞ വലിയ അസുഖങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉള്ള ഒരു ശൃംഖലയൊന്നുമല്ല. ഇത് വളരെ ചെറിയ പനിയും ജലദോഷത്തിനും വയറിളക്കത്തിനുമുള്ള ഒരു സംഭവമാണ് ഈ അക്വാപഞ്ചർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല സൗന്ദര്യ വർധനയ്ക്കൊക്കെ ഈ നീഡിൽ കൊണ്ടൊക്കെയാണ് ചികിത്സിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഇത് പ്രത്യേക മരുന്നുകളൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഇല്ലെന്നാണ് പറയുന്നത്. സോ അത്തരമൊരു ചികിത്സാ രീതിയിലൂടെ ഒരു സ്ത്രീയെ പ്രസവിപ്പിക്കാം, കുട്ടിയെ അമ്മയെ രക്ഷപ്പെടുത്താമെന്നുള്ള മൂഢചിന്താഗതി കൊണ്ട് നടന്ന് ഇവനെ എന്താണ് ചെയ്യേണ്ടത്? ഇവന്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞു തന്നെയാണ്. കാരണം ഇവന്റെ ഭാര്യ ഒരുപക്ഷെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചു കഴിഞ്ഞാൽ തന്റെ ഭാര്യയുടെ സാധനം ഡോക്ടർമാർ കാണുമോ, അല്ലെങ്കിൽ അത് കണ്ട് ഡോക്ടർമാർ വെള്ളമിറക്കുമോ, അതിനുശേഷം ആ ഡോക്ടറെ ഫേസ് ചെയ്യുമ്പോൾ ആ ഡോക്ടർ എന്നെ ആ ഒരു രീതിയിൽ നോക്കുമോ, നിന്റെ ഭാര്യയുടെ സാധനം ഞാൻ കണ്ടു എന്നുള്ള രീതിയിൽ നോക്കുമോ എന്നൊക്കെയുള്ള ഒരു വികല ചിന്താഗതിയുള്ള മനുഷ്യനായിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. സമീപവാസി ഒരു മുസ്ലിമായ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം പറഞ്ഞത് തന്റെ ഭാര്യയുടെ നഗ്നത ഡോക്ടർമാർ കാണാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. എന്തൊരവസ്ഥയുടെ ഇത്? ഇത്രയും അപരിഷ്കൃതമായ ഒരു സമൂഹം ഉണ്ടാവുന്നു. ഇദ്ദേഹം തന്നെ പറയുന്നു, യൂട്യൂബ് നോക്കിയാണ് ഈ പറഞ്ഞ അക്വാപഞ്ചറിലൂടെ പ്രസവിപ്പിക്കാമെന്ന് കണ്ടത്, അതിനുശേഷമാണ് അക്വാപഞ്ചർ വിദഗ്ധനെ കാണാൻ പോയത്. ഇത്തരം മാനസിക രോഗികളുടെ ഒരു ഇരട്ടത്താപ്പെന്ന് പറയുന്നത്, അവർക്ക് ചില കാര്യങ്ങളിലൊക്കെ ആധുനിക സംവിധാനം വേണം, എന്നാൽ ചില കാര്യങ്ങളിൽ ആധുനിക സംവിധാനം വേണ്ട. ആ ഉമ്മയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. വളരെ വിഷമത്തോടെയാണ് ഉമ്മ പറയുന്നത്. അതായത് 8 മാസമായിട്ട് പോലും തന്റെ മകൾ ഗർഭിണിയാണെന്നുള്ള കാര്യം അറിയിച്ചില്ല. പ്രസവിച്ചതിന് ശേഷം വീട്ടിലോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലാണ് അറിഞ്ഞത്. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു എന്നൊക്കെ കള്ളം പറഞ്ഞിരുന്നു. വളരെ വിഷമകരമായ ഒരവസ്ഥ. ഒരു മകളെ വളർത്തി വലുതാക്കി സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചയച്ചിട്ട് 3 മക്കളുള്ളൊരു അമ്മയെ ഈ രീതിയിൽ കൊന്നുകളയുന്നത് എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ഏത് വിധേനയും ഈ ഒരു അമ്മയുടെയും ആ ഒരു ജനിക്കാനിരിക്കുന്ന പിഞ്ചു കുഞ്ഞിന്റെയും മരണത്തെ തടുക്കാൻ അവിടുത്തെ ആ നാട്ടുകാർക്ക് അല്ലെങ്കിൽ നിയമപാലകർക്ക് കഴിയുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി സാധിച്ചില്ല. വളരെ ദുഃഖകരമായ അവസ്ഥ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ബൈ.